ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നോമിനേഷനാണ്. ഇത്തവണ വെറൈറ്റി ആയിട്ട് തന്നെയാണ് നോമിനേഷൻ ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓരോ കണ്ടസ്റ്റൻസും അവരവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവരവർ നോമിനേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ പേര് പറയുക എന്നതായിരുന്നു ടാസ്ക്. അപ്പോൾ സാബുമാനെ വിളിച്ച സമയത്ത് സാബുമോൻ ഇങ്ങനെ കയ്യിലൊരു മഗ് ഉണ്ടായിരുന്നു. മഗ്ഗും പിടിച്ചുകൊണ്ട് നടന്നുകൊണ്ട് ഞാൻ പറയട്ടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, സാബുമാനെ നീ ഇരിക്കി, ഇരുന്നാലാണ് പറയാൻ പറ്റുള്ളൂ, കറക്റ്റ് ക്ലോസ് കിട്ടുള്ളൂ, നിന്റെ ഫേസ് ക്ലോസ് ആവണമെങ്കിൽ നീ അവിടെ ഇരിക്കുകയെന്ന് പറയുന്നുണ്ട്. അനുമോൾ കറക്റ്റായിട്ടാണല്ലോ പറഞ്ഞതെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അനുമോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്താണ് ആ ഷോർട്സിന്റെയൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് നല്ല ധാരണയുണ്ടല്ലോ അതിനെ പറ്റിയൊക്കെ എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ ബിഗ് ബോസ് നമ്മൾ ആ ഫീൽഡിലുണ്ടായിരുന്ന ആൾക്കാരല്ലേ എന്ന് അനുമോൾ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അനുമോളുടെ അടുത്തേക്കാണ് ക്യാമറ ഫോക്കസ് ആവുന്നത്. അനുമോളുടെ ഫേസ് സൂം ചെയ്യുന്ന സമയത്ത് അനുമോൾ വേഗം തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. ഞാനിവിടുന്ന് പോകട്ടെ. എല്ലാവരും വന്ന് അനുമോൾ എന്താണ്, അനുമോൾ എന്താ പറഞ്ഞത്, എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, സാബുമാനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞത്, എന്നാലാണ് ക്ലോസ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇരിക്കാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അനുമോളെ പറഞ്ഞ കാര്യം നല്ലതാണെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തിട്ടുണ്ട്.